ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവരാതിരിക്കാന് സർക്കാർ ശ്രമിച്ചിട്ടില്ലെന്ന് മുഖ്യമന്ത്രി pinarayi vijayan പറഞ്ഞിരുന്നു. ശുപാർശക്ക് അതീവ പ്രാധാന്യം നൽകി നടപ്പിലാക്കാനാണ് സർക്കാർ ശ്രമിച്ചത്. റിപ്പോർട്ടില് പലരുടെയും സ്വകാര്യതയെ ബാധിക്കുന്ന പരാമർശങ്ങളുണ്ട്. അതിനാല് റിപ്പോർട്ട് പുറത്തുവിടാന് പാടില്ലെന്ന് ജസ്റ്റിസ് ഹേമ ആവശ്യപ്പെട്ടിരുന്നുവെന്നും മുഖ്യമന്ത്രി വിശദീകരിച്ചു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടില് ഒരു പൂഴ്ത്തലും ഉണ്ടായിട്ടില്ല. റിപ്പോർട്ടില് പലരുടെയും സ്വകാര്യതയെ ബാധിക്കുന്ന പരാമർശങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് പുറത്തുവിടാന് പാടില്ല എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ജസ്റ്റിസ് ഹേമ തന്നെ രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി പത്തൊമ്പതിന് സർക്കാരിന് കത്ത് നൽകിയിരുന്നു. തങ്ങളുടെ കമ്മിറ്റി മുൻപാകെ സിനിമാ മേഖലയിലെ ചില വനിതകൾ നടത്തിയത് തികച്ചു രഹസ്യാത്മകമായ വെളിപ്പെടുത്തലുകളാണ്. ആയതിനാല് യാതൊരു കാരണവശാലും താനടങ്ങുന്ന കമ്മിറ്റി തയ്യാറാക്കിയ റിപ്പോർട്ട് പുറത്തുവിടാന് പാടില്ലെന്ന് ജസ്റ്റിസ് ഹേമ കത്തിൽ ആവർത്തിച്ചു പറഞ്ഞിരുന്നു. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് മൊഴി നൽകിയ ഏതെങ്കിലും വനിത പരാതി നൽകാന് തയ്യാറായി മുമ്പോട്ട് വന്നാല് സർക്കാരിൽ നിന്ന് ഉചിതമായ ഇടപെടൽ ഉണ്ടാകുമെന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രസ്താവന പ്രതീക്ഷയായത് സിനിമയിലെ പവർ ഗ്രൂപ്പിന്. എത്ര ഉന്നതനായാലും കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിലും നിയമത്തിന് മുമ്പിലെത്തിക്കും. അതില് ഒരു തരത്തിലുള്ള സംശയവും ആർക്കും വേണ്ടെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തിട്ടുണ്ടെങ്കിലും ഹേമ കമ്മിറ്റി റിപ്പോർട്ടില് പോലീസ് സ്വമേധയാ കേസെടുക്കാത്തത് സിനിമയിലെ ആരോപണ വിധേയർക്ക് ആശ്വാസമാണ്. അതിനിടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരാതിരിക്കാന് സമ്മർദ്ദം ചെലുത്തിയ നടിയില് ചർച്ച തുടരുകയാണ്. ഡബ്ല്യു സി സിയില് നടിക്കെതിരെ വ്യാപക പ്രതിഷേധമുണ്ടായിട്ടുണ്ട്. മലയാള സിനിമയിലെ ഇരകള് ആരും പോലീസിന് മൊഴി കൊടുക്കില്ല. ഇതുറപ്പിക്കാന് പവർ ഗ്രൂപ്പ് പ്രത്യേക ഇടനിലക്കാരെയും ഏർപ്പാടാക്കിയിട്ടുണ്ട്. റിപ്പോർട്ടില് ഏതെങ്കിലും വിഷയം കേസെടുത്ത് അന്വേഷിക്കണമെന്ന ശുപാർശ ജസ്റ്റിസ് ഹേമയുടെ കമ്മിറ്റി വെച്ചിട്ടില്ല. അതിനുപുറം മൊഴി നൽകിയവരുടെ സ്വകാര്യത സംരക്ഷിക്കണമെന്ന ആവശ്യം കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. പരാതി ലഭിച്ച കേസുകളില് മുഖം നോക്കാതെയുള്ള നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തില് ഹേമ കമ്മിറ്റിയുടെ മൊഴിയില് പോലീസ് നടപടിയെടുക്കില്ലെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. ഇത് ആരോപണ വിധേയർക്ക് ആശ്വാസമായി. അതിനിടെ തൽക്കാലം പ്രതിസന്ധി രൂക്ഷമാക്കുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകാനൊരു സിനിമാക്കാരനും ആഗ്രഹിക്കുന്നില്ല. ഭാവിയെക്കുറിച്ചുള്ള ചർച്ചകളിലാണ് അവരെല്ലാം. അതുകൊണ്ട് തന്നെ ആരും പരാതിയുമായി പോലീസിന് മുമ്പിലും എത്തില്ല. വർഷങ്ങൾക്ക് മുമ്പുള്ള ആരോപണം തെളിയിക്കുക എന്നത് കഠിന കാര്യമാണെന്നും ഏവർക്കുമറിയാം. അമ്പത്തിയൊന്ന് പേരാണ് മൊഴി കൊടുത്തത്. ഇവരാരെല്ലാമാണെന്നതിനെക്കുറിച്ച് സിനിമയിലെ വമ്പന് സ്രാവുകൾക്ക് അറിവുമുണ്ട്. അങ്ങനെ ആ അമ്പത്തിയൊന്ന് പേരെയും സ്വാധീനിക്കാനാണ് ശ്രമം. ഹേമ ശുപാർശക്ക് നടപ്പാക്കണമെന്ന ചർച്ചയിലേക്ക് കാര്യങ്ങളെത്തിച്ച് കേസൊഴിവാക്കാനാണ് നീക്കം. അതിനിടെ സിനിമയിലെ ഉന്നത സ്വാധീനമുള്ള പുരുഷന്മാര് ഉൾപ്പെട്ട ചൂഷണങ്ങളെക്കുറിച്ച് അതിലെ ഇരകളായ സ്ത്രീകൾ പറഞ്ഞ കാര്യങ്ങൾ വേദനാജനകമായിരുന്നുവെന്ന് ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയംഗവും റിട്ടയർഡ് I A S ഉദ്യോഗസ്ഥയുമായ K B വത്സലകുമാരിയും വെളിപ്പെടുത്തി. സമൂഹം വളരെ ആരാധനയോടെ കാണുന്ന പുരുഷന്മാരാണ് ഇവരെല്ലാമെന്ന് കമ്മിറ്റി റിപ്പോർട്ടില് വത്സലകുമാരി ചൂണ്ടിക്കാട്ടി.
റിപ്പോർട്ടിലെ കാര്യങ്ങൾ സിനിമ മേഖലയിലെ എല്ലാവരെയും കുറിച്ചല്ല. സഹപ്രവർത്തകരോട് ബഹുമാനത്തോടെ പെരുമാറുന്ന ഒട്ടേറെ പുരുഷന്മാരും സിനിമയിലുണ്ട്. മലയാള സിനിമയില് അല്പമെങ്കിലും ബാക്കിയുള്ള മാന്യത ഉയർത്തിപ്പിടിക്കുന്നത് ഇവരാണ്, വത്സലകുമാരി വ്യക്തമാക്കി. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടില് തെളിവുകൾ സഹിതം വ്യക്തമാക്കുന്ന ലൈംഗിക അതിക്രമ സംഭവങ്ങളില് സർക്കാർ നിയമ നടപടി ഒഴിവാക്കിയത് അക്കാലത്തെ ഡിജിപിയുടെ ഉപദേശം അനുസരിച്ചെന്നാണ് സൂചന. റിപ്പോർട്ടിൽ പറയുന്ന സംഭവങ്ങൾക്ക് പരാതിയുടെ സ്വഭാവമില്ലെന്നും വ്യക്തതക്കുറവുണ്ടെന്നും നിയമനടപടി സ്വീകരിക്കാന് കമ്മിറ്റി ശുപാർശ ചെയ്തിട്ടില്ലെന്നുമായിരുന്നു റിപ്പോർട്ട് പരിശോധിച്ച അന്നത്തെ ഡിജിപി സർക്കാരിന് നൽകിയ ഉപദേശമെന്നാണ് റിപ്പോർട്ട്.